amala പോളും വിജയ് എന്ന് പറയുന്ന ഒരു സംവിധായകനുണ്ട്. മദ്രാശി എന്ന് പറയുന്ന സിനിമയെല്ലാം സംവിധാനം ചെയ്ത ഒരു സംവിധായകനാണ്. അപ്പോൾ അവരുടെ കല്യാണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷപരമായിട്ട് നടത്തിയൊരു കല്യാണമായിരുന്നു ഈ വിജയിൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമല പോളിൻ്റെയും. അങ്ങനെ എന്തോ ഒരു സംഭവത്തിൽ വിജയിൻ്റെ ഏതോ ഒരു സിനിമയിൽ നിന്നും ഈ ധനുഷിനെ ഒഴിവാക്കിയിട്ട് വേറെ ഒരാളെ എടുക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നം വന്ന്, ആ പ്രശ്നം വന്നപ്പോൾ തന്നെ dhanush പറഞ്ഞു, നീ ഇനി അമല പോളുമായിട്ട് ജീവിച്ചിരിക്കുന്ന എനിക്കൊന്ന് കാണണം. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തലൈവറുടെ, അതായത് നമ്മുടെ സ്റ്റൈൽ മന്നൻ രജനീകാന്തിൻ്റെ മരുമകനായ ധനുഷിനെ പറ്റിയാണ്. അപ്പോൾ ഈ dhanush നല്ലൊരു സിനിമാ താരമാണ്, അതുപോലെ തന്നെ ഭയങ്കര സ്നേഹനിധിയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഏത് സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വൻ വിജയം കൈവരിച്ച സിനിമകളാണ് ധനുഷിൻ്റെത്. പക്ഷേ സ്വഭാവം 10 പൈസക്ക് കൊള്ളൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വാസമാവുമോ? അതായത് പല നടിമാരുടെയും ജീവിതം നശിപ്പിച്ചത് ഈ വിദ്വാനാണെന്നാണ് ഇപ്പോൾ സുജി ടോക്സ് എന്ന് പറഞ്ഞിട്ട്, അല്ല സുജി ടോക്സ് അല്ല, suchi leeks എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ഗായികയാണ്, അതുപോലെ തന്നെ RJ ആണ്. അവരങ്ങനെ പല മേഖലകളിലും പ്രശസ്തിയാണ്. അവരിപ്പോഴും വന്നിട്ട് ഓരോ ചാനലിലും കൊടുക്കുന്ന ഇൻ്റർവ്യൂകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിൽ എടുക്കേണ്ട ഇതൊന്നും എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ dhanush എന്ന് പറയുന്നവൻ അത്ര നല്ലവനൊന്നുമല്ല എന്ന് ഒരു 2017 മുതൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. 2017 മധുരയിൽ ഒരു കോടതിയിൽ ഒരു കേസുണ്ടായിരുന്നു. ഈ പിന്നെ dhanush എന്ന് പറയുന്ന വ്യക്തിൻ്റെ പേര് കലൈയരശൻ എന്നാണ്. അദ്ദേഹം അവിടെ നാട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ്, പഠിക്കാൻ വേണ്ടി പറഞ്ഞതുകൊണ്ടാണ് ഒളിച്ചോടിയത്. അങ്ങനെ തമിഴ്നാട്ടിലേക്ക് വന്ന് ചെന്നൈയിൽ വന്നു. ചെന്നൈയിൽ വന്നിട്ട് ഏതോ സംവിധായകൻ്റെ വീട്ടിലായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകനായിട്ടാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഈ തിരുടാ തിരുടി എന്ന് പറയുന്ന സിനിമയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞിട്ട് രണ്ടുപേര് വരുന്നത്. ഏതായാലും കോടതിക്ക് വലിയ സംശയമൊന്നുമില്ല. കോടതി പറഞ്ഞു നേരിട്ട് ഹാജരായിട്ട് DNA പരിശോധന നടത്തണമെന്നാണ് കോടതി പറഞ്ഞത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ കേസ് ഏത് തരത്തിലാണ് തീർന്നത് എന്ന് നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ കയ്യിൽ കോടികളുണ്ട് എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, ഒരു വലിയൊരു പിൻബലം പിന്നീട് ഈ ധനുഷിനുണ്ടായി. തലൈവർ, അതായത് രജനീകാന്തിൻ്റെ, ഐശ്വര്യ രജനീകാന്തിൻ്റെ ഭർത്താവ് എന്ന നിലയിൽ. പക്ഷേ രണ്ടുപേരുടെയും ജീവിതം കുട്ടിച്ചോറാണ്. രണ്ടുപേരും ഇപ്പോൾ പിരിഞ്ഞിട്ടാണ് താമസിക്കുന്നത്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇവർ ജോയിൻ ചെയ്യുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പിരിയാനുമുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ dhanush തന്നെയാണ്. അതായത് ധനുഷിൻ്റെ വഴിവിട്ട ബന്ധം, അതുപോലെ തന്നെ ഐശ്വര്യൻ്റെ വഴിവിട്ട ബന്ധം. ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺ സുഹൃത്തുക്കളെ ഒരാൾ തേടിപ്പോവും, ഒരാൾ പെൺ സുഹൃത്തുക്കളെ തേടിപ്പോകും. ഈ ധനുഷിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഈ പിന്നെ ജോലി ചെയ്യുന്ന നടിമാരാണ്. അപ്പോൾ ഇവരുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്തെങ്കിലും ഒരു പാർട്ടി സംഘടിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഈ പാർട്ടിയിൽ എല്ലാ നടിമാരും പോകും. മെയിനായിട്ട് അതിൻ്റെ അകത്ത് പോകുന്നത് തൃഷ, അതുപോലെ തന്നെ ആൻഡ്രിയ, പിന്നെ amala paul, ഇങ്ങനെയുള്ള കുറേ നടിമാരുണ്ട്. അതിൻ്റെ അകത്ത് പോയിട്ട് പെടാതിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻതാര മാത്രമേ ഉള്ളൂ. നയൻതാര പോയിരുന്നു, പക്ഷേ നയൻതാര ഇമാതിരി പരിപാടിക്ക് നിൽക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും ഒരു ചോദ്യം ഇട്ട് കൊടുക്കും. ആ ചോദ്യത്തിൻ്റെ ഉത്തരം തെറ്റിച്ച് കഴിഞ്ഞാൽ പരസ്യമായിട്ട് പോയിട്ട് കിസ് ചെയ്യണം, അതുപോലെ പരസ്യമായിട്ട് കെട്ടിപ്പിടിക്കണം, പിന്നെന്ന് പറഞ്ഞാൽ പരസ്യമായിട്ട് പല കാമകേളികളും നടത്തണം. ഇതാണ് ഇതിൻ്റെ ഒരു ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. dhanush, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയേണ്ടത്, മറ്റേ ഇതുണ്ടല്ലോ, ഈ ശരത് കുമാറിൻ്റെ മകളെ കെട്ടാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ വരലക്ഷ്മീനെ കെട്ടാൻ വേണ്ടി ചോദിച്ചു. അപ്പോൾ വിശാൽ ഈ വിശാൽ എന്ന് പറയുന്നവൻ. അപ്പോൾ ഈ വിശാൽ എന്ന് പറയുന്നവൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരലക്ഷ്മീനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ നാളായി നടക്കുന്നു പുറകെ. അതായത് നമ്മുടെ ശരത് കുമാറിൻ്റെ മകളാണ്. അപ്പോൾ ശരത് കുമാർ പറഞ്ഞു ആ പരിപാടി നടക്കൂല മോനെ എന്ന്. എന്തുകൊണ്ടാണ്? ഇവൻ്റെ സ്വഭാവം കൃത്യമായിട്ട് ശരത് കുമാറിനറിയാം. ഇവൻ ഓരോ ആളടിക്കുള്ള സ്വഭാവം, ഓരോ ആളടിക്കും പെരുമാറുന്ന രീതികളെല്ലാം ശരത് കുമാറിനറിയാം. അതുകൊണ്ട് തന്നെ ശരത് കുമാർ പറഞ്ഞു അമ്മാതിരി പരിപാടി നടക്കൂല. അപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ഒത്തുചേർന്നിട്ട് അവിടെ ഇങ്ങനെയുള്ള പാർട്ടികൾ, അതായത് വെള്ളടിയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ പരിപാടിയും ഉണ്ട് എന്നാണ് ഈ suchi leeks പറയുന്നത്. കാരണം ഈ സുജി ഈ പിന്നെ എന്താ പറയേണ്ടത്, ഒരു കൊമേഡിയനായ കാർത്തികിൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഈ സുജി പറയുന്നത് അവരുടെ ബന്ധമെല്ലാം വഷളായിനി. പിന്നെന്ന് പറയുന്നത് ഈ സുജീനെ ഒതുക്കാൻ വേണ്ടിയിട്ട് 2017 മുതൽ ഇവർ ആൾക്കാർ കൂടെ തന്നെയുണ്ട്. അതായത് സുജീൻ്റെ വായ അടപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇല്ലാത്തൊരു കാര്യം ഒരു സ്ത്രീക്ക് വന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളൊന്ന് പറ. ഇപ്പോൾ ധനുഷിനെ പോലെ ഒരാൾ ചെയ്യാത്ത കാര്യങ്ങൾ ഇങ്ങനെ വന്ന് പറയേണ്ട ഒരു ആവശ്യം അവർക്കില്ല. അപ്പോൾ ഇത് നടന്ന കാര്യങ്ങൾ തന്നെയാണ്, അവർക്ക് അനുഭവപ്പെട്ടതാണ്. അതായത് അവരും പോയിട്ടുണ്ട് ഈ പാർട്ടിയിൽ എന്നാണ് പറയുന്നത്. ഈ കാർത്തിക് അവരെയും കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് അവരോടും ഇതേപോലെ ഒരു ചോദ്യം ചോദിച്ചു. അവർ തെറ്റിച്ചപ്പോഴേ അവരോട് പറഞ്ഞു അവനെ പോയിട്ട് ഫ്രഞ്ച് കിസ് ചെയ്യൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇവർക്ക് ഈ ഒരു തരത്തിലുള്ള ഒരു ഡേർട്ടി ഗെയിമാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ എന്താ ഡേർട്ടി പാർട്ടി ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്നാണ് ഈ പിന്നെ നമ്മുടെ ഈ suchi leeks എന്ന് പറയുന്ന ഈ സ്ത്രീ പറയുന്നത്. ഏതായാലും ഇത് എത്രത്തോളം സത്യമുണ്ട് എന്താണ് എന്നൊന്നും അറിയില്ല. തമിഴ്നാട്ടിൽ നല്ല രീതിയിൽ കോളുകളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് 2017 ഒരു പ്രാവശ്യം വന്നതാണ്. അന്ന് ഇത് അത്ര വലിയ ഒരു പിന്നെ എന്താ പറയുക ഒരു പ്രശ്നമാക്കിയിട്ടില്ല, എല്ലാവരും ചേർന്നിട്ട് അങ്ങ് ഒതുക്കി തീർത്തു. പക്ഷേ ഇന്നത്തെ ഈ 2024 ഈ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇന്ന് അങ്ങനെ നമുക്ക് നിർത്താൻ കഴിയില്ല. നമുക്കൊരുപാട് പൈസ ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മളെല്ലാവരെയും നമുക്ക് വിലക്കെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥന്മാരായി കഴിഞ്ഞാലും എല്ലാവരായി കഴിഞ്ഞാലും ഇപ്പോൾ കുറച്ച് പുറകോട്ടാണ്. പൈസ ഉള്ളവന് എന്തും ചെയ്യുക എന്നുള്ള ആ ഒരു ഇതൊക്കെ പോയിട്ടുണ്ട് ഇപ്പോഴേ, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം. ഇപ്പോഴത് വീണ്ടും ഇങ്ങനെ തമിഴ്നാട്ടിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നത് ഈ അമല പോളും വിജയ് എന്ന് പറയുന്ന ഒരു സംവിധായകനുണ്ട്.
മദ്രാശി എന്ന് പറയുന്ന സിനിമയെല്ലാം സംവിധാനം ചെയ്ത ഒരു സംവിധായകനാണ്. അപ്പോൾ അവരുടെ കല്യാണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷപരമായിട്ട് നടത്തിയൊരു കല്യാണമായിരുന്നു ഈ വിജയിൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമല പോളിൻ്റെയും. അങ്ങനെ എന്തോ ഒരു സംഭവത്തിൽ വിജയിൻ്റെ ഏതോ ഒരു സിനിമയിൽ നിന്നും ഈ ധനുഷിനെ ഒഴിവാക്കിയിട്ട് വേറെ ഒരാളെ എടുക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നം വന്ന്. ആ പ്രശ്നം വന്നപ്പോൾ തന്നെ dhanush പറഞ്ഞു, നീ ഇനി അമല പോളുമായിട്ട് ജീവിച്ചിരിക്കുന്ന എനിക്കൊന്ന് കാണണം എന്നുള്ള തരത്തിൽ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞു എന്നോ. അങ്ങനെ ഈ അമല പോളിനെ ഈ കൊണ്ടുപോയിട്ട് ഒരു പാർട്ടിയിൽ കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ചിട്ടാണ് ഇതുപോലെ എന്തോ ഒരു സംഭവം ചെയ്തു, അത് വിജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെയാണ് ഇവർ ഡിവോഴ്സ് ആയത് എന്നാണ് ഈ suchi leeks പറയുന്നത്. ഇല്ലാത്ത കാര്യമൊന്നും ആയിരിക്കില്ല, നമ്മളെല്ലാവരും അതിശയപ്പെട്ടതാണ്. കാരണം ഇവർ ഇത്രമാത്രം സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചിട്ട് ഒരു നിമിഷം കൊണ്ട് ഇവരൊക്കെ പിരിഞ്ഞു വരുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെന്തെങ്കിലും ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഈ നമ്മുടെ തലൈവറ മകനായതുകൊണ്ട് തന്നെ ആരും അങ്ങനെ മിണ്ടൂല. മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ സിനിമയിൽ ഉണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സുജിക്ക് മാനസിക പ്രശ്നമാണ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അതായത് ഇവരുടെയൊക്കെ പേര് വരുന്നുണ്ട്. തൃഷേൻ്റെ പേരൊക്കെ മെയിനായിട്ടുണ്ട്. തൃഷയൊക്കെ ഇതിൻ്റെ അകത്തുള്ള മെയിൻ കണ്ണിയാണ്. വെള്ളടിച്ച് പൂക്കുറ്റിയായിട്ട് നടക്കുന്നൊരു ടീമാണ് തൃഷ. അതും വിജയിൻ്റെ വീട്ടിൽ വെച്ചിട്ട്. വിജയിൻ്റെ കുടുംബജീവിതവും പോക്കാണ്. ഈ ഒരു പ്രശ്നത്തെ പറ്റിയിട്ടാണ് വിജയിൻ്റെ കുടുംബജീവിതം ഇപ്പോൾ ശരിയല്ല. വിജയും ഭാര്യയും എല്ലാം ഇപ്പം തെറ്റാണ്. ഇപ്പം മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും തെറ്റാണ്. ഇതിൽ എന്ന് പറഞ്ഞാൽ അജിത്ത് വരെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അജിത്ത് ശാലിനിനെ കൊണ്ടുവരില്ല, ശാലിനി ഇങ്ങനത്തെ പരിപാടിയിലൊന്നും കൊണ്ടുവരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഡേർട്ടി ഗെയിം അതാണ് അവിടെ നടക്കുന്നത്. ശരിക്കും കാമകേളികൾ എന്ന് തന്നെ പറയാം. ഈ വലിയ വലിയ ആൾക്കാരുടെ, അതായത് ഈ സിനിമാ താരങ്ങളുടെ, അതും എല്ലാവരും ഒന്നുമില്ല കേട്ടാ, ഒരുപാട് പണച്ചാക്കുകളായ ഇതുപോലെ പ്രധാനപ്പെട്ട നടന്മാർ മാത്രം, നടിമാർ മാത്രം. ഈ ആൻഡ്രിയക്കാന്ന് പോലും ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ കിട്ടാറ്. ഒരുപാട് സമ്മാനങ്ങൾ അവളുടെ വീട്ടിലുണ്ട് എന്നാണ് ഈ സുജി ടോക്ക് ഈ suchi leeks പറയുന്നത്. അപ്പോൾ ഈ പിന്നെ dhanush എന്ന് പറയുന്നൊരു വ്യക്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലൊരു വലിയ വില്ലൻ തന്നെയാണ്. അതായത് അയാൾ പിന്നെ സിനിമയിൽ നല്ല നായകനും നല്ല ഇതുമാണ്, സുന്ദരനും അതുപോലെ തന്നെ എല്ലാവരെയും രക്ഷിക്കുന്നവനും ഭയങ്കരമായിട്ട് ഇതൊക്കെ ഉള്ളതാണ്. തമിഴ്നാട്ടിലൊക്കെ നല്ല ഒരു ഹാൻഡുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ജീവിതത്തിൽ എന്ന് പറയുന്നത് 5 പൈസക്ക് കൊള്ളാതൊരു വില്ലനാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പണ്ട് പറഞ്ഞില്ലേ, ഈ അതായത് ഏതോ ഒരു സ്ഥലത്ത് നിന്ന് നാട് വിട്ട് വന്നതാണെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നത് അതാണ്. അതായത് ആ ഒരു സ്വഭാവം തന്നെയായിരിക്കുമല്ലോ എപ്പോഴും കാണിക്കുക. നമ്മളിനി എന്ത് പൈസ നമുക്ക് ഒരുപാട് ഉണ്ടായി കഴിഞ്ഞാലും ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ പൊറുക്കിത്തരം പിന്നെ ഈ ജീനിലുള്ളതാണെങ്കിൽ പിന്നെ അതേ കാണിക്കുള്ളൂ. അപ്പോൾ അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൂത്രധാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ dhanush എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്, വേറെ ആരുമല്ല. ഈ ധനുഷാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. ഈ ടീമിനെയൊക്കെ പിന്നെ കൊണ്ട് ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നതും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ തായ്ലൻഡിലൊക്കെയാണ് പാർട്ടി നടത്തുന്നത്. പണ്ടൊരിക്കലും എന്ന് പറഞ്ഞാൽ ഈ ധനുഷിൻ്റെയും അതുപോലെ തന്നെ തൃഷയുടെയും സ്വകാര്യ ചിത്രം ഇതുപോലെ വന്നതാണ്. തായ്ലൻഡിൽ വെച്ചിട്ടൊരു ഹോട്ടലിൽ വെച്ചിട്ട് അവർ രണ്ടുപേരും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പിന്നെ പ്രശ്നങ്ങൾ ഇവരുടെയൊക്കെ കുടുംബജീവിതത്തിലുണ്ട്. നിരവധി നടിമാരുടെ കുടുംബമാണ് ഇവർ കാരണം തകർന്നത് എന്നാണ് പറയുന്നത്. ഇവരുടെ ആ ഒരു സർക്കിളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കല്യാണമില്ല, പിന്നെ അവിടെ തീർന്നു. അതാണ് അതിൻ്റെ. ഇനിയിപ്പോൾ നാളെ വേറൊരു കഥയായിട്ട് ഞാൻ വരാം. ഇതിൻ്റെ കുറേ കഥകളുണ്ട് അവിടുന്ന്. അതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഭയങ്കര ഹിറ്റാണ് ഇതൊക്കെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞാൻ പറയാൻ പോകുന്ന കഥ ഒരു മലയാളം നടൻ ഇതിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇല്ലെങ്കിൽ അയാളുടെ കുടുംബം കുട്ടിച്ചോറായേനെ. നന്ദി, നമസ്കാരം.